ബാപ്പ ഞങ്ങൾക്ക് വലിയ തണലാണ്, സമാധാനമാ. ദീർഘായുസ് നീ നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ വിഷയത്തിലും എല്ലാ നോക്കി നടക്കും ഞങ്ങളെ പ്രിയപ്പെട്ട ഉപ്പ, റബ്ബേ നീ ആഫിയത്ത് നൽകണേ അല്ലാ. അസുഖങ്ങളെല്ലാം നീ സുഖപ്പെടുത്തണേ അല്ലാ. ഞാനിന്ന് ഖത്തറിലേക്ക് പോവുകയാണെന്നറിഞ്ഞപ്പോ തിരക്കുകൾക്കിടയിലും വന്നതാണ്. റബ്ബേ നീ ആഫിയത്തും ദീർഘായുസ്സും നൽകണേ റഹ്മാനേ.
പിന്നീട് വായിക്കാം ഇൻഷാ അല്ലാഹ്. ഇന്ന് യാത്ര തിരിക്കാണ് ഖത്തറിലേക്ക്. 15 ദിവസം, 10 ദിവസത്തേക്ക് ഇൻഷാ അല്ലാഹ് ഞാനും കുടുംബവും ഖത്തറിൽ നിന്ന് പോവാണ്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക, യാത്രക്ക് റാഹത്തിലാവാൻ ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. പുലർച്ചെ 2:30 3 മണിക്കാണ് ഫ്ലൈറ്റ് ഉള്ളത് ഇൻഷാ അല്ലാഹ്. നാളെ അവിടെ നിന്നായിരിക്കും ഇൻഷാ അല്ലാഹ് മജ്‌ലിസ് ഉണ്ടായിരിക്കുക എന്ന് ഇൻഷാ അല്ലാഹ് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്താണ്. നമ്മുടെ മജ്‌ലിസ് ഒന്നും മുടങ്ങരുത്, നമ്മുടെ ക്ലാസ് ഒന്നും മുടങ്ങരുത്, ഒക്കെ റാഹത്തിലാവണം, സന്തോഷത്തിലാവണം. അതിനുവേണ്ടി നിങ്ങളൊക്കെ ദ്വാരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ്. എല്ലാവരും നേരത്തെ തന്നെ മജ്‌ലിസിൽ ഉണ്ടായിരിക്കണം. അവിടെ കുറച്ച് നേരത്തെ ആയിരിക്കും മജ്‌ലിസ് തുടങ്ങുക. എന്ന് പറഞ്ഞാൽ ഇവിടത്തെ മഗ്‌രിബ് അവിടെ കുറച്ച് നേരത്തെയാണ്. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ്. എങ്കിലും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ മജ്‌ലിസ് ആരംഭിക്കും. സ്നേഹത്തോടെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തി.